ഈ വിഷയത്തിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പല തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന ആളുകളുണ്ട്. അതിലൊരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് അത് നിർബന്ധമല്ലല്ലോ, അത് സുന്നത്തല്ലേ എന്ന ന്യായം പറഞ്ഞുകൊണ്ട് അത്താഴം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. രണ്ടാമതൊരു വിഭാഗം ആളുകൾ എനിക്ക് ആരോഗ്യമുണ്ട്, അതുകൊണ്ട് എനിക്ക് അത്താഴത്തിന്റെ ആവശ്യമില്ല, ഇതാണ് രണ്ടാമത്തെ വിഭാഗം ആളുകൾ. മൂന്നാമത്തെ ഒരു ടീം ആ സമയത്ത് ഭക്ഷണം കഴിച്ചാൽ അത് ശരിയാവില്ല, ശരീരത്തിനൊരു സുഖം കിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ട് ആ ന്യായം പറഞ്ഞിട്ട് അത്താഴം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. നാലാമതൊരു വിഭാഗം ആളുകൾ അവർ മനസ്സിലാക്കുന്നത് അത്താഴം ഒഴിവാക്കിക്കൊണ്ട് നോമ്പ് നോറ്റാലാണ് കൂടുതൽ പ്രതിഫലം കിട്ടുക, അങ്ങനെ നോമ്പ് നോൽക്കുന്നതാണ് കൂടുതൽ ശരി, അങ്ങനെ അത്താഴം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. ഇതും ഇതല്ലാത്തതുമായ പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് പല ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ അത്താഴത്തെ ഒഴിവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട മൊക്കതായൊരു സുന്നത്താണ് അവർ ഒഴിവാക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ള കാരണങ്ങളാകട്ടെ അതല്ലാത്ത ന്യായങ്ങളാകട്ടെ, എന്ത് കാരണങ്ങൾ പറഞ്ഞിട്ടാണെങ്കിലും ഒരു സത്യവിശ്വാസി അത്താഴം ഒഴിവാക്കുന്നുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ് അയാൾ ഒഴിവാക്കുന്നത്. ഇങ്ങനെ പറയാനുള്ള കാരണം ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള ആളുകൾ അദ്ദേഹം പറയുന്നത് നിർബന്ധമാണ് എന്നുള്ളതാണ്. കാരണം അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഹദീസുകൾ ഈ വിഷയത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം അതാണെങ്കിലും ഈ വിഷയത്തിലെ പ്രബലമായിട്ടുള്ള അഭിപ്രായം അത് സുന്നത്തുൻ മുഅക്കദ, വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് അത്താഴം കഴിക്കുക എന്നുള്ളതാണ്. ഞാൻ അൽബാനിയുടെ വാചകം കൗലുവിടെ സൂചിപ്പിക്കാനുള്ള കാരണം ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസുകൾ ചർച്ച ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അപ്പൊ അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ് ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് പല ആളുകളും ഒഴിവാക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പോയിന്റുകൾ, ഒന്ന്, അത്താഴം കഴിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമൽ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്, ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അംർ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. മൂന്നാമത് ആ വിഷയത്തിലുള്ള ഒരു പോയിന്റ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അംർ വന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തിനെ വിരോധിച്ചിട്ടുണ്ട്? അത് ഒഴിവാക്കുന്നതിനെ വിരോധിക്കുകയും ചെയ്തു. അപ്പൊ നഹിയും വന്നിട്ടുണ്ട്, അത് ഒഴിവാക്കരുത് എന്നും പറഞ്ഞിട്ടുണ്ട്. നാലാമത് അതിൽ വന്നിട്ടുള്ളത് എന്താ വെച്ചാല് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, നിങ്ങൾ അത്താഴം കഴിക്കണം, കാരണം ജൂത ക്രിസ്ത്യാനികളോട് എതിരാവാൻ വേണ്ടി. അതിൽ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പോയിന്റാണ്. ഈ പോയിന്റൊക്കെ വെച്ചുകൊണ്ടാണ് ഷെയ്ഖ് അൽബാനി റഹ്മത്തുള്ളാഹി അലൈഹി അത് നിർബന്ധമാണെന്നുള്ളത് പറയുന്നത്. നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളോട് എതിരാകണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അഹ്ലി കിതാബുകാരോട് നിങ്ങൾ എതിരാവണം എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസും വന്നിട്ടുണ്ട്. മറ്റൊരു വിഷയം അതിൽ വന്നിട്ടുള്ളത്, നിങ്ങൾ അത്താഴം കഴിക്കണം, അതിൽ ബർക്കത്തുണ്ട് എന്നുള്ളത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട അഞ്ച് പോയിന്റുകൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അംറ വിഷയത്തിൽ വന്നിട്ടുണ്ട്, അത് ഒഴിവാക്കരുത് എന്നുള്ള കൽപ്പന വന്നിട്ടുണ്ട്, അഹ്ലി കിതാബുകാരോട് നിങ്ങൾ എതിരാവണം, അതുകൊണ്ട് നിങ്ങൾ അത്താഴം കഴിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ബർക്കത്തുണ്ട് എന്നുള്ളതും വന്നിട്ടുണ്ട്. അപ്പൊ ഈ അഞ്ച് പോയിന്റുകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇനി ഇതിലും ശ്രദ്ധിക്കണം ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇതിൽ ബർക്കത്തുണ്ട് എന്ന് പറഞ്ഞല്ലോ, അത്താഴം കഴിക്കുന്ന ഒരാൾക്ക് കിട്ടുന്ന ബർക്കത്ത് രണ്ട് രൂപത്തിലാണ് എന്നുള്ളതാണ് വിശദീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന് ദുനിയാവിലുള്ള അനുഗ്രഹങ്ങൾ, രണ്ട് ആഖിറത്തിൽ കിട്ടുന്ന ബർക്കത്തുകൾ. അപ്പൊ രണ്ട് രൂപത്തിലാണ് അതിന്റെ ബർക്കത്തുകൾ. മനസ്സിലാക്കണം. ഇവിടെ പലതരത്തിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് അത്താഴം ഒഴിവാക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ മനസ്സിലാക്കേണ്ട പോയിന്റുകളാണത്. രണ്ട് രൂപത്തിലുള്ള ഖൈറുകളാണ്, ബർക്കത്തുകളാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. ഒന്ന് ദുനിയാവിൽ കിട്ടുന്നത്, മറ്റൊന്ന് ആഖിറത്തിൽ കിട്ടുന്നത്. ഈ ബർക്കത്തുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഓരോ ഹദീസുകളിലും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനത് ഓരോന്നും വിശദീകരിക്കുന്നില്ല. നമുക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യാം, ഇബ്നു ഹജർ അദ്ദേഹം ഫത്ഹുൽ ബാരിയിൽ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഒരൊറ്റ വാചകത്തിൽ അദ്ദേഹം ഒമ്പത് ബർക്കത്തുകൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത്താഴം കഴിച്ചാൽ കിട്ടുന്ന ഒൻപത് ബർക്കത്തുകൾ. ആ ഒൻപത് ബർക്കത്തുകളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഒരൊറ്റ പാരഗ്രാഫായിട്ടാണ് അദ്ദേഹം അത് വിശദീകരിക്കുന്നത്. ആ ഒൻപത് ബർക്കത്തുകൾ ഈ പറയുന്ന കാര്യങ്ങളാണ്. ഓരോന്നും പോയിന്റുകൾ എഴുതി വെച്ചോ. ഒന്ന് അദ്ദേഹം പറഞ്ഞു, അൽ ബർക്കത്ത് ഫിസ്സുഹൂരി തഹ്സുലു ബിജിഹാത്തിൻ മുതഅദ്ദിദ. വിവിധ രൂപങ്ങളിലൂടെയാണ് ഒരാൾക്ക് അത്താഴത്തിന്റെ ബർക്കത്ത് ലഭിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം ഓരോന്നെണ്ണി പറയണം. ഒന്ന് വഹിയ ithibaausunna. ഒന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്തിനെ അയാൾ ഇത്തിബാ ചെയ്യുന്നു, ഒന്നാമത്തെ ബർക്കത്ത്, അതിന്റെ കൂലി അയാൾക്ക് കിട്ടും. രണ്ട് വമുഖാലഫത്തു അഹ്ലുൽ കിതാബ്, അഹ്ലുൽ കിതാബിനോട് എതിരാകാണ്, ആ പ്രതിഫലം അയാൾക്ക് കിട്ടും. അതൊരു നിലപാടാണ്, മുസ്ലിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു നിലപാടാണത്, അഹ്ലുൽ കിതാബിനോട് എതിരാവുക എന്നുള്ളത് രണ്ടാമത്തെ ബർക്കത്ത്. മൂന്നാമത്തത് വത്തഖവ്വി ബിഹി അലൽ ഇബാദ, ഇബാദത്ത് ചെയ്യാനുള്ള കരുത്ത് കിട്ടും. ഇങ്ങനെ അത്താഴം കഴിച്ച് നോമ്പ് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന മറ്റൊരു ബർക്കത്ത്, മറ്റൊരു ഖൈർ, മറ്റൊരു പുണ്യ നന്മ ഇതാണ്. ആ ഇബാദത്ത് ചെയ്യാനുള്ള കരുത്ത് അയാൾക്ക് കിട്ടും. അടുത്തത് പറഞ്ഞു വസിയാദത്തു ഫി നശാത്തി, അയാൾ ചെയ്യുന്ന പ്രവർത്തനത്തിലുള്ള ഉന്മേഷം, അയാൾക്ക് കൂടുതൽ ഉന്മേഷം കിട്ടും. അടുത്തത് പറഞ്ഞു മുദാഫഅത്തു സൂഇൽ ഖുലുഖില്ലദി യുസീറുഹുൽ ജുഅ, വിശപ്പ് മനുഷ്യരിൽ ഉണ്ടാക്കുന്ന ചില പ്രത്യേകമായിട്ടുള്ള ദുസ്വഭാവങ്ങളുണ്ട്. ആ ദുസ്വഭാവങ്ങളെ പ്രതിരോധിക്കാൻ അത്താഴം കൊണ്ട് സാധിക്കും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പറയാറുണ്ട്, അവൻ നോമ്പ് നോറ്റിട്ടുണ്ട്, അവനോടൊന്നും സംസാരിക്കാൻ പാടില്ല എന്ന് പറയും. അത്തരത്തിലുള്ള ചില വൃത്തികെട്ട ഖുലുഖുകളുണ്ട്, മോശം പെരുമാറ്റങ്ങളുണ്ട്. ആ പെരുമാറ്റങ്ങളെ ഇത് പ്രതിരോധിക്കും. ഇതൊക്കെ ഒരാൾക്ക് കിട്ടുന്ന നന്മകളാണ്, ഖൈറുകളാണ്. അടുത്തത് അദ്ദേഹം പറഞ്ഞു വത്തസബ്ബബു ബിസ്സദഖതി അലാ മൻ യസ്അലു ഇദ്ദാക. ആ സന്ദർഭത്തിൽ അത്താഴത്തിന് വേണ്ടി ഒരാൾ എണീറ്റാൽ ആ സന്ദർഭത്തിൽ സ്വതക്ക കൊടുക്കാൻ സാധിക്കും. സ്വതക്കുള്ള ഒരു കാരണമായി തീരും. islam ഇൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. അപ്പൊ ആ സന്ദർഭത്തിൽ ഒരാൾ എണീറ്റാൽ, ആരെങ്കിലും സ്വതക്ക ചോദിച്ചു കൊണ്ടുവന്നാൽ ആ സന്ദർഭത്തിൽ സ്വതക്ക ചെയ്യാൻ പറ്റും. അതൊരു ഖൈറാണ്, അയാൾക്ക് കിട്ടുന്ന ബർക്കത്താണ്, അത്താഴത്തിലൂടെ കിട്ടുന്ന നന്മയാണ്. ഔ എജ്തമിയുമാഹു അലൽ അഖലി, അതല്ലെങ്കിൽ ആ ചോദിച്ചു വരുന്നവന്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും, അയാളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റും. ഇത് നമ്മുടെ താബീങ്ങൾ, അതേപോലെ തന്നെ സലഫുകളുടെ ചരിത്രം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അവരിങ്ങനെ അത്താഴം കഴിക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ വിളിച്ചുകൊണ്ടുപോകും, അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ വിളിച്ചുകൊണ്ടുപോകും. അപ്പൊ അതിനും ആ ഒരു ഖൈർ അവർക്ക് കിട്ടും. അടുത്തത് വത്തസബ്ബുബു ലിദ്ദിക്രി വദ്ദുആഇ വക്ത മദില്ലത്തിൽ ഇജാബ. അത്താഴത്തിന്റെ സമയം എന്നുള്ളത് ഉത്തരം കിട്ടുന്ന സമയമാണ്. ആ സന്ദർഭത്തിൽ ദുആ ചെയ്യാൻ പറ്റും, ആ സമയത്ത് അദ്കാറുകൾ ചെയ്യാൻ പറ്റും. അതിൽ കിട്ടുന്ന ഏറ്റവും വലിയ, ഈ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഒരു വലിയൊരു നന്മയാണത്. കാരണം ആ സമയം എന്നുള്ളത് അള്ളാഹു ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം, നിങ്ങൾ എന്നോട് ആവശ്യപ്പെടൂ, ഞാൻ നിങ്ങൾക്ക് നൽകാം എന്ന് പറഞ്ഞിട്ടുള്ള ആ സമയമാണ്. അപ്പൊ ആ സമയത്ത് ഒരാൾക്ക് ദിക്റുകൾ ചെല്ലാൻ പറ്റും, അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പറ്റും, ഇസ്തിഗ്ഫാർ ചെയ്യാൻ പറ്റും. അതയാൾക്ക് കിട്ടുന്ന നന്മയാണ്, അയാൾക്ക് കിട്ടുന്ന ബർക്കത്താണ്. ഒമ്പതാമത്തത് പറഞ്ഞു വതദാറകു നിയ്യത്തി സൗമി ലിമൻ അഗ്ഫലഹാ ഖബ്ല അൻ യനാമ. നോമ്പിന് നിയ്യത്ത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. നിയ്യത്ത് എന്നുള്ളത് നിർബന്ധമാണ്. അതായത് ഉറങ്ങുന്നതിന്റെ മുമ്പ് ഒരാളെ നിയ്യത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ആ നിയ്യത്ത് അയാൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും ആ സന്ദർഭത്തിൽ എണീക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം. ഇങ്ങനെ ഒമ്പത് ഖൈറുകൾ ഇത് ഫത്ഹുൽ ബാരി എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. ഒരൊറ്റ വാചകത്തിൽ അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുകയാണ്. ഈ ഒൻപത് ഖൈറുകൾ ഞാൻ നേരത്തെ പറഞ്ഞ നാല് ന്യായങ്ങൾ പറഞ്ഞിട്ട് അത്താഴം ഒഴിവാക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒൻപത് കാര്യങ്ങളാണ് ഈ ഒൻപത് പുണ്യങ്ങൾ. ഈ പറഞ്ഞിട്ടുള്ള ഒൻപത് നന്മകളിൽ ദുനിയാവിൽ കിട്ടുന്ന നന്മകളുണ്ട്, ആഖിറത്തിൽ കിട്ടുന്ന നന്മകളുണ്ട്. ഈ ഒൻപതെണ്ണം ഒരൊറ്റ വാചകത്തിൽ ഇബ്നു ഹജർ എടുത്ത് പറഞ്ഞു. പിന്നെ വേറെ ഹദീസിൽ വന്നിട്ടുള്ളത് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, മൊത്തത്തിൽ പന്ത്രണ്ട് നന്മകളാണ്. ഒൻപതെണ്ണം ഇബ്നു ഹജർ ഇങ്ങനെ എടുത്തു പറഞ്ഞത്. ഇതിൽ അദ്ദേഹം പറയാത്തത് ചിലത്, എണ്ണി പറയാത്തത് ചിലത്, ആ സന്ദർഭത്തിലുള്ള ഖുർആൻ പാരായണം, അത് ഈ ഹദീസുകളെ വിശദീകരിച്ചു കൊണ്ട് തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് അത് ഞാൻ വിശദീകരിക്കുന്നുണ്ട്. കാരണം അത്താഴത്തിന്റെയും നമസ്കാരത്തിന്റെയും ഇടയിലുള്ള ഗ്യാപ്പ് എത്ര ടൈമുണ്ട് എന്നുള്ളത് അവർ കണക്കാക്കിയിരുന്നത് സൈദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഖുർആൻ ഓതിക്കൊണ്ടായിരുന്നു. അതിന് ചില പ്രത്യേകതകളുണ്ട്. കാരണം അതുവരെ അവർ സമയം കണക്കാക്കിയിട്ടുണ്ടായിരുന്നത് ഇൻഷാ അല്ലാഹ് അത് വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ ആ സന്ദർഭത്തിൽ ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എന്ത് പറഞ്ഞു? അത്താഴത്തിന് എണീക്കുന്ന ഒരാൾക്ക് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ആ ബർക്കത്ത് കൂടി നേടാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അടുത്തൊരു പോയിന്റ് എന്താ വെച്ചാല് ഹദീസിൽ തന്നെ വന്നിട്ടുള്ളത്, ഇങ്ങനെ അത്താഴം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അള്ളാഹു സ്വലാത്ത് ചെയ്യും, അതേപോലെ തന്നെ മലക്കുകൾ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കും. ഇത് അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ്. അത് ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ കാണാം, അദ്ദേഹം പറഞ്ഞു, അസ്സഹൂറു അക്ലുഹു ബറക ഫലാ തദഊഹു. അത്താഴം കഴിക്കുക എന്നുള്ളത് ബർക്കത്താണ്, അത് നിങ്ങൾ ഒഴിവാക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അംർ വന്നിട്ടുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിഅൽ വന്നിട്ടുണ്ട്, അത് ഒഴിവാക്കരുത് എന്നുള്ള നഹി വന്നിട്ടുണ്ട്. ആ നഹീന്റെ ഹദീസാണിത്. ഞാൻ ആ ഹദീസുകൾ ഓരോന്നും ഇവിടെ ഉദ്ധരിച്ചിട്ടില്ല. ഞാൻ ആ ഇബ്നു ഹജറിന്റെ ഒമ്പത് പോയിന്റുകൾ വായിച്ചു പോയതാണ്. അതിൽ പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ് ഇതാണ്, ഫലാ തദഊഹു, നിങ്ങളത് ഒഴിവാക്കരുത് എന്നുള്ള കൽപ്പന വന്നിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞു, വലവാൻ എജ്റാഹദുക്കും ജുർഅത്തൻ മിൻ മായിൻ, ഒരിറക്ക് വെള്ളം കുടിച്ചിട്ടാണെങ്കിലും അത് ഒഴിവാക്കരുത് എന്നുള്ളതാണ്. നേരത്തെ നാല് വിഭാഗം ആളുകൾ എണ്ണി പറഞ്ഞല്ലോ, അതിലൊരു വിഭാഗം ആളുകൾ പറഞ്ഞ എന്താണ്? എനിക്ക് ആ സമയത്ത് വിശപ്പുണ്ടാവില്ല, ഭക്ഷണത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ വിശപ്പിന് പകരല്ല അത്താഴം എന്നുള്ളത്. അത് അതിന്റെ കാരണങ്ങളിൽപ്പെട്ട ഒരു കാരണമാണ്. കുറെ തിന്നുക എന്നുള്ളതല്ല. ആ സമയത്ത് എണീച്ചിട്ട് ചില ആളുകൾ പറയാറുള്ളത് അങ്ങനെയാണ്, ആ സമയത്ത് തിന്നാൽ പോവില്ല. അപ്പൊ ആ സമയത്ത് പള്ളർച്ച് തിന്നുക എന്നുള്ളതല്ല അത്താഴത്തിന്റെ ലക്ഷ്യം. അത്താഴത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം, അതിന്റെ മഖ്സദ് എന്നുള്ളത് ആ പറഞ്ഞിട്ടുള്ള ബർക്കത്ത് കിട്ടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഹദീസിൽ എന്ത് പറഞ്ഞത്? ജുർഅത്തൻ മിൻ മായിൻ, ഒരിറക്ക് വെള്ളം കുടിച്ചിട്ടാണെങ്കിലും അത് ഒഴിവാക്കരുത്. ഇതാരോടാ പറയുന്നത്? സത്യവിശ്വാസികളോടാണ് പറയുന്നത്. വെറുതെ കടന്നുറങ്ങുക എന്നുള്ളതല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ പട്ടിണി കടന്നിട്ട് ഉറങ്ങിക്കൊണ്ട് ഇതിന്റെ സമയങ്ങൾ തീർക്കുക എന്നുള്ളതല്ല. അത്തരത്തിലുള്ള ഹദീസുകൾ പഠിക്കുക എന്നുള്ളതാണ്, ഇത്തരത്തിലുള്ള ഹദീസുകൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ നോമ്പിന്റെ ഒക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അങ്ങനെയാണ് തഖ്വ ഉണ്ടായിത്തീരുന്നത്. അല്ലാതെ പട്ടിണി കടന്നത് കൊണ്ട് ഒരാൾക്ക് ആർക്കെങ്കിലും തഖ്വ ഉണ്ടായിട്ടുണ്ടോ? അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് അമലാക്കുകയും അത് ചെയ്യുമ്പോഴാണെന്ത് ഒരു മനുഷ്യന് അടിസ്ഥാനപരമായിട്ട് അവന് വളർന്നു വരേണ്ട ഗുണമായ തഖ്വ ഉണ്ടാകുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്താ വെച്ചാൽ, ഒരു റക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിലും എന്ത് ചെയ്യണം? അതിന്റെ ബർക്കത്ത് നേടണമെന്നുള്ളതാണ്. അപ്പൊ ഒരു റക്ക് വെള്ളം കുടിച്ചാലും ശരി, വേറെ ഹദീസിൽ എന്ത് വന്നിട്ടുണ്ട്? ഒരാൾ കാരക്ക തിന്നുണ്ടെങ്കിൽ അത് എത്ര നല്ല അത്തായം എന്നുള്ളത് വേറെ ഹദീസിൽ കാണാം. ആ പള്ള നിറക്കുക എന്നുള്ളതല്ല. ഈ പറഞ്ഞിട്ടുള്ള ഖൈറുകൾ, നന്മകൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നേടുക, അങ്ങനെ നാളെ പരലോകത്ത് നന്മയുടെ തുലാസിൽ കനം തൂക്കുക എന്നുള്ളതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വശം. അപ്പൊ ഹദീസിന്റെ ബാക്കി ഭാഗത്ത് പറയുന്നത്, ഒരു റക്ക് വെള്ളം കുടിച്ചിട്ടെങ്കിലും നിങ്ങൾ അതിന്റെ പ്രതിഫലം നേടണം, അത് നിങ്ങൾ ഒഴിവാക്കരുത്. എന്നിട്ട് പറഞ്ഞു, ഫൈനല്ലാഹ അസ്സ വജല്ല വ മലായികതഹു യുസല്ലൂന അലൽ മുത്തസഹിരീൻ. തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അള്ളാഹു സ്വലാത്ത് ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു സ്വല്ലി അലാ മുഹമ്മദ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതല്ല. ഒന്നിലധികം വ്യാഖ്യാനങ്ങൾ അതിന് വന്നിട്ടുണ്ട്. അള്ളാഹു മലഉലായയിൽ വെച്ച് മലക്കുകളുടെ ലോകത്ത് വെച്ചുകൊണ്ട് ഈ അത്താഴം കഴിക്കുന്ന ആളുകളെ സനാ ചെയ്യും എന്നുള്ളതാണ്. അവരെ പുകഴ്ത്തിക്കൊണ്ട് അള്ളാഹു പറയും. മലക്കുകൾ സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനും ഒന്നിലധികം ഷറകൾ വന്നിട്ടുണ്ട്. ഈ അത്താഴം കഴിക്കുന്നവർക്ക് വേണ്ടി മലക്കുകൾ ഇസ്തിഗ്ഫാർ ചെയ്യും, അവർക്ക് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യും. അല്ലെങ്കിൽ അള്ളാഹ് പിന്നെ അവരെ സനാ ചെയ്യുന്നതിന് വേണ്ടി അള്ളാഹു മലക്കുകളോട് മലക്കുകൾ അള്ളാഹുവിനോട് പറയും. ഇങ്ങനെ പല, ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ഇത് അടുത്തൊരു ബർക്കത്താണ്. ഏത്? പതിനൊന്നാമത്തെ ബർക്കത്ത്. പന്ത്രണ്ടാമത്തെ ഒന്നെന്താ വെച്ചാല്, ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ തന്നെ ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാല്, അത്താഴത്തിന് എണീക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സുബഹിന്റെ ജമാഅത്ത് കിട്ടും. നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുന്ന ആളുകൾ അവർക്ക് ചിലപ്പോൾ സുബഹി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്കറിയാം, നിങ്ങൾ ഒറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, റമദാനും അതല്ലാത്ത സന്ദർഭങ്ങളിലും സുബഹിക്ക് പള്ളിയിൽ എത്ര പിന്നെ സഫുകൾ ഉണ്ടാകാറുണ്ട്. റമദാൻ അല്ലാത്ത സന്ദർഭത്തിൽ ഒരു സഫ് തികയാത്ത പള്ളികളിൽ നാലോ അഞ്ചോ ആറോ സഫുകൾ, മിക്ക പള്ളികളും ഫുള്ളാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? അവർ അത്താഴത്തിന് എണീക്കുന്ന ആളുകളാണ്. സ്വാഭാവികമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ബാങ്ക് കേൾക്കും, ബാങ്ക് കേൾക്കുമ്പോൾ അവർ പള്ളിയിലേക്ക് വരും. എന്നാൽ നിങ്ങൾ നോക്കൂ, ഈ അത്താഴം ഒഴിവാക്കുന്ന പല ആളുകൾക്കും സുബഹി മിസ്സാവും, അതിന് ജമാഅത്ത് നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അവർക്ക് കിട്ടുന്ന മറ്റൊരു ബർക്കത്തായിട്ട് ഇതുകൂടി എന്ത് ചെയ്തിട്ടുണ്ട് ഉലമാക്കൾ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അത് മൊത്തത്തിൽ പന്ത്രണ്ട് ബർക്കത്തുകൾ ഞാനിതിങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ്. ഇബ്നു ഹജർ പറഞ്ഞത് ഒമ്പതെണ്ണം, ഒന്ന് ഓരോന്ന് ഓരോന്നിങ്ങനെ വഴിക്ക് വഴിയായിട്ട് എണ്ണി പറഞ്ഞത് ഒമ്പതെണ്ണം, ഈ പറഞ്ഞ ഹദീസുകൾ വന്നിട്ടുള്ളത് മൂന്നെണ്ണം. മൊത്തത്തിൽ പന്ത്രണ്ട് ബർക്കത്തുകളാണെന്ത് ഇവർക്ക് ഒരൊറ്റ അത്താഴത്തിലൂടെ അവർക്ക് കിട്ടുന്നത്. അതുകൊണ്ട് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്, അത്താഴം ഒഴിവാക്കാതിരിക്കുക. ഈ പറഞ്ഞിട്ടുള്ള ബർക്കത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായിരിക്കും, അത് വല്ലാത്തൊരു നന്മയായിരിക്കും, നമുക്കതിന് വമ്പിച്ച പ്രതിഫലമാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടുണ്ട്, അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. തസഹറൂ ഫൈന ഫി സഹൂരി ബറക്ക, നിങ്ങൾ അത്താഴം കഴിക്കണം, അതിൽ ബർക്കത്തുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒഴിവാക്കരുത് എന്നുള്ള നഹി വന്നിട്ടുണ്ട്. നിങ്ങൾ ജൂത ക്രിസ്ത്യാനികളോട് എതിരാകണം, വേദക്കാരോട് എതിരാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ബർക്കത്തുണ്ട് എന്നുള്ളത് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ കാര്യം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കുക. അതിന്റെ ഓരോ ഹദീസുകൾ ഈ സന്ദർഭത്തിൽ വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാട്ടെ.